പാലക്കാട് സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചു. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മിയാണ് മരിച്ചത്. ഇന്നലെ കനാലിൽ വീണുകിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂരുണ്ട് നമ്മളോടൊപ്പം. അരുൺ, വിവരങ്ങൾ.
ഇന്നലെയാണ് പാലക്കാട് എലപ്പുള്ളിയിൽ വയോധികയെ കനാലിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ഇത് കൊഴിഞ്ഞു വീണതോ മറ്റോ ആണെന്നായിരുന്നു ബന്ധുക്കൾ വിചാരിച്ചിരുന്നത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് പോസ്റ്റ്മോർട്ടത്തിൽ സൂര്യാഘാതമേറ്റാണ് മരണമെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏതായാലും ജില്ലയിൽ ഇങ്ങനെ ചൂട് വലിയ രീതിയിൽ ഉയരുന്നതിനിടെയാണ് ഇങ്ങനെ സൂര്യാഘാതമേറ്റ് ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കൂടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്നലെയും ഇന്നും ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇന്നലെ ജില്ലയിൽ രേഖപ്പെടുത്തിയത്. ഇന്നും സമാന രീതിയിൽ തന്നെ നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ജില്ലയിൽ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിനിടെയാണ് ഇത്തരത്തിലൊരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പകൽ സമയങ്ങളിൽ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് സൂര്യാഘാതം ഏൽക്കുന്നതിൽ നിന്നും മാറി നിൽക്കണമെന്നും ഒപ്പം ധാരാളം വെള്ളം കുടിക്കണമെന്നുൾപ്പെടെ ആരോഗ്യ വകുപ്പ് നിർദ്ദേശം നൽകുന്നുണ്ട്. ഈ സൂര്യാഘാതത്തിനൊപ്പം തന്നെ ഈ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിയും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, സൂര്യാഘ സൂര്യനിൽ നിന്നും ചൂട് നേരിട്ടേൽക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും എന്നുൾപ്പെടെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്.
ശരി, വ്യക്തമാണ്. പാലക്കാട് സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചു. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മിയാണ് മരിച്ചത്. ഇന്നലെ കനാലിൽ വീണ് കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.